മറഞ്ഞിരുന്ന് ഈ ഊമക്കത്തെഴുതുന്ന ഏർപ്പാട് അവസാനിപ്പിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേന്ദ്ര ധനകാര്യ മന്ത്രാലയവും മുന്നോട്ട് വരണം. അഴിമതി ആരോപണത്തിന് വിധേയമായ ആളുകളെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്ത് നിർത്തി മറ്റന്വേഷണത്തിലേക്ക് പോകാൻ തയ്യാറാകണം. ഈ സംഭവത്തിൽ എന്തിനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ഈ കേന്ദ്ര ഓഫീസ് ഇപ്പോഴും ഡയറക്ടറേറ്റ് ഒളിച്ചു കളിക്കുന്നത്? അതിനേക്കാൾ വളരെ കൗതുകം തോന്നിയൊരു കാര്യം, ഇന്നലെ വൈകുന്നേരമായപ്പോൾ ഒരു ഊമക്കത്ത് ഇഡി കേന്ദ്രങ്ങളെന്ന വ്യാജേന, ഇഡി ആണെന്ന് സ്ഥിരീകരിക്കാൻ കഴിയാത്തൊരു ഊമക്കത്തെല്ലാ മാധ്യമങ്ങൾക്കും പോകുന്നു. ഈ ഊമക്കത്ത് അയക്കലല്ലോ വേണ്ടത്. ഇത്രയും ഗുരുതരമായ പ്രശ്നമുയർന്നു വന്നിട്ട് എന്തുകൊണ്ടാണ് ഔദ്യോഗികമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ കേന്ദ്ര ഓഫീസ് ഇതിനോട് പ്രതികരിക്കാത്തത്? ഈ സംഭവത്തിൽ എന്തിനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ ഈ കേന്ദ്ര ഓഫീസ് ഇപ്പോഴും ഡയറക്ടറേറ്റ് ഒളിച്ചു കളിക്കുന്നത്? ധനകാര്യ മന്ത്രാലയം എന്തുകൊണ്ടാണ് ഇതുവരെ പ്രതികരിക്കാതിരിക്കുന്നത്? ആരാണ് ഇറക്കിയതെന്നറിയാതെ ഒരു കുറിപ്പ് എല്ലാ മാധ്യമങ്ങൾക്കും ഇന്നലെ വൈകുന്നേരം എത്തിച്ചു കൊടുക്കുകയാണ്. അതാണോ ചെയ്യേണ്ടത്? അക്കൗണ്ടബിൾ ആവണ്ടേ? എന്താണിതിൽ സംഭവിച്ചത്? ജനങ്ങളുടെ മുമ്പിൽ പറയാനുള്ള ബാധ്യത ധനകാര്യ മന്ത്രാലയത്തിനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും ഇല്ലേ?